ഇതൊരു വല്ലാത്ത കാഴ്ചയായി പോയി. അതിരാവിലെ പല ദേശത്തു നിന്നായി എത്ര ആൾക്കാരാണ് തണുപ്പിനെ വകവെക്കാതെ ഈ ഒരു ഉദയം കാണാനായി എത്തിയിരിക്കുന്നത്. മാത്രമല്ല നല്ല തണുത്ത കാറ്റും. 2-3 മണിക്കൂർ മുമ്പേ ആൾക്കാർ ഇവിടെ വന്ന് സ്ഥലം പിടിച്ചിരിക്കുകയായിരുന്നു. ഏതായാലും ഈ ഒരു കാഴ്ച കാണേണ്ടത് തന്നെയാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ കാഴ്ച വന്ന് കാണുക തന്നെ വേണം. ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് തമിഴ്നാട് സംസ്ഥാനത്തിലാണ് നമ്മുടെ ഈ kaniakumaori നിലകൊള്ളുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഉദയവും അതുപോലെ തന്നെ അസ്തമയവും, ഇത് രണ്ടും നമുക്ക് ഇവിടെ വെച്ച് കാണാം. Thiruvanuthapuram സിറ്റിയിൽ നിന്നും ഇവിടേക്ക് 97 കിലോമീറ്റർ ദൂരമുണ്ട്. കാറിലോ മറ്റോ നിങ്ങൾ സഞ്ചരിച്ച് എത്തുന്നതെങ്കിൽ 3 മണിക്കൂർ എങ്കിലും വേണ്ടിവരും. ട്രെയിനാണെങ്കിൽ 50 രൂപ ടിക്കറ്റ് മാത്രമേ ഉള്ളൂ. ബസ് സർവീസുമുണ്ട്. ഏതായാലും നിങ്ങൾ ഈ സ്ഥലം മിസ് ചെയ്യരുത്. ഇവിടെ വേറെയും കാഴ്ചകൾ കാണാനുണ്ട്. ബംഗാൾ ഉൾക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം, അറബിക്കടൽ, അങ്ങനെ 3 സമുദ്രങ്ങളും ഇവിടെ ഒത്തുചേരുന്നു. അത് തന്നെ വലിയൊരു പ്രത്യേകതയാണ്. ഇവിടുന്ന് ആദ്യമേ എത്തേണ്ട സ്ഥലമാണ് നമുക്ക് വിവേകാനന്ദ റോക്ക്. ഈ പ്രതിമയിലേക്ക് ബോട്ട് സർവീസ് ഉണ്ട്. സമയം രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ. മഴക്കാലത്ത് ബോട്ട് സർവീസ് ഉണ്ടായിരിക്കുന്നതല്ല. ശാന്തമായ അന്തരീക്ഷവും മനോഹരമായ കാഴ്ചകളുമാണ് പ്രത്യേകത. മറ്റൊരു കാഴ്ചയാണ് തിരുവള്ളൂർ പ്രതിമ. ഇത് വിവേകാനന്ദ പ്രതിമയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഈ പ്രതിമയും ഉള്ളത്. മൂന്നാമതായി സൂര്യ ഉദയവും സൂര്യ അസ്തമയവും. ഉദയം കാണുന്ന ഈ സ്ഥലത്ത് നിന്ന് 1/2 കിലോമീറ്റർ ദൂരെ പോയാലാണ് സൂര്യ അസ്തമയം കാണാനുള്ള സൈറ്റ് ഉള്ളത്. അവിടെ കാണാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി വച്ചിട്ടുണ്ട്. നാലാമത് kaniakumaori ദേവി ക്ഷേത്രം. ഇതും കടൽ തീരത്തോട് ചേർന്ന് തന്നെയാണ് കിടക്കുന്നത്. അഞ്ചാമത് ഗാന്ധി മണ്ഡപം. ഗാന്ധിജിയുടെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യാനായി സൂക്ഷിച്ചു വച്ചിരിക്കുന്ന സ്ഥലമാണ് ഈ സ്ഥലം.
നമസ്കാരം പറഞ്ഞിക്കോളോ.
kaniakumaori കാണാനും സമുദ്ര സംഗമം കാണാനും ഇതുപോലെ വിദൂര കാഴ്ചകൾ കാണാനും ഒരു ടവറും ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. kaniakumaori സന്ദർശിക്കാൻ ഏറ്റവും പറ്റിയ സമയം ഒക്ടോബർ മാസം മുതൽ മാർച്ച് വരെയാണ്.
കടലിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലമാണ് kaniakumaori. അതിനാൽ തന്നെ കടലിലെ ഒരുപാട് വസ്തുക്കൾ കൊണ്ടുള്ള ശംഖുകൾ, കടൽ ചിപ്പികൾ, ഇങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് വാങ്ങാൻ കിട്ടും. ആ വസ്തുക്കൾ കൊണ്ടുണ്ടാക്കുന്ന ആഭരണങ്ങൾ വളരെയേറെ കൗതുകകരമാണ്. കൈത്തറി സാരികൾ, തമിഴ്നാടിന്റെ തനതായ ഹലുവ, അങ്ങനെ പലഹാരങ്ങളും വസ്ത്രങ്ങളും കൗതുക വസ്തുക്കളും എല്ലാം ഇവിടെ വാങ്ങാൻ കിട്ടും. ഒരു കാര്യം ശ്രദ്ധിക്കണേ, ഒന്ന് പേശി നോക്കണം. പേശി നോക്കിയാൽ വില കുറച്ചു തരും അവർ. അതാണ് കന്യാകുമാരിയിലെ പ്രത്യേകത. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവാൻ വഴിയില്ല. എന്നാലും ഒന്ന് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.